പറ്റുക എന്നൊക്കെ അതിൽ അഹങ്കരിക്കുകയല്ല വേണ്ടത്. അതിന്റെ ഏറ്റവും വലിയ നിറകുടമാണ് നമ്മുടെ ലാലേട്ടനൊക്കെ അല്ലേ? ലാലേട്ടനായാലും മമ്മൂക്കയായാലും ഇപ്പം സു അവരൊക്കെ പാൻ ഇന്ത്യൻ നടന്മാരാണ്. സുകുമാരി അമ്മയായാലും കൽപ്പന ചേച്ചിയായാലും അവരൊക്കെ ഡൗൺ it person. അവരുടെയൊക്കെ പെരുമാറ്റം കാണുമ്പോഴായിരിക്കും നമുക്കിപ്പോൾ വരുന്ന സീരിയലിലെ പുതിയ നായകനെയും നായികയും കാണുമ്പം. എൻ്റെ കൂടെ അംബിക ചേച്ചി, അംബിക ചേച്ചി എന്നാൽ പാൻ ഇന്ത്യൻ നടിയാണ് അംബിക ചേച്ചി. ഇരു അവരെ കൊടുത്ത ഹിറ്റ് മലയാളം തമിഴും തെലുങ്കും ഒന്നുമില്ല. പക്ഷെ അവരുടെയൊക്കെ ഡൗൺ അറ്റ് പേഴ്സൺ കാണുമ്പോൾ പുതിയ നായകന്മാരും നായികമാരൊക്കെ അത് കണ്ടു പഠിക്കണം എന്താണ്. അല്ലാതെ ഒറ്റ സീരിയലിൽ വന്നിട്ട് നാളെ ഇവിടെ ആരും രാജാവോ രാജ്ഞിയോ ആവാൻ പോകുന്നില്ല. ചിലപ്പോൾ ഈ ഒറ്റ സീരിയലോടെ അവർ ഇരിക്കും, പിന്നെ ഇവരാരും നമ്മുടെ മനസ്സിൽ കാണൂല. എന്തിനാണ് ഒരാളെ നോക്കി ചിരിക്കാൻ അറിയാത്തവര്?
ഗീതാ ഗോവിന്ദത്തിലെ സഹപ്രവർത്തകർ ഉണ്ടായിരുന്നു?
ആര്?
ഗീതാ ഗോവിന്ദ സീരിയലിലെ സഹപ്രവർത്തകർ എങ്ങനെ ഉണ്ടായിരുന്നു? ചേച്ചിയുടെ അടുത്ത് എങ്ങനെ
ഇല്ല, ഞാൻ ഞാൻ വരും, എൻ്റെ ജോലിയും പോകും. അവരൊക്കെ റൂമിൻ്റെ അകത്താണ് ഇരിക്കാറുള്ളത്. ഞാൻ ഒരു റൂമിൻ്റെ അകത്തും ഇരിക്കാറില്ല. കാരണം റൂമിൻ്റെ അകത്ത് എ സി ഇട്ടാണ് അവരിയ്ക്കുന്നത്. ഞാൻ പുറത്ത് ഏതെങ്കിലും ഒരു കസേരയിൽ, അമ്പിയ ചേച്ചി അങ്ങനെയായിരുന്നു, പുറത്തൊരു കസേരയിൽ ഇരിക്കും. ചിലപ്പോൾ ഞാൻ അമ്പിയ ചേച്ചി അടുത്ത് കാണും, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഞാൻ കാണും റൂമിൻ്റെ അകത്ത്.
സൗഹൃദം ഉണ്ടോ അതില് സീരിയലിൽ?
ഞാൻ ഇല്ല, ആരായിട്ടില്ല. ഹായ് ബൈ ബൈ. സൗഹൃദം നിങ്ങളൊക്കെ ആയിട്ടാണ് ഉള്ളത്. എനിക്ക് അവരുടെ പലവരുടെ പേര് പോലും അറിയില്ല. നമ്മൾ ചെല്ലുന്നു, ജോലി ചെയ്യുന്നു, അത് അവരുടെ ഇഷ്ടമല്ലേ. ഞാൻ അതിലൊന്നും ഇടപെടില്ല. കാരണം അടുത്തൊരു വർക്കിൽ കണ്ടാ കണ്ട്, ഇല്ല ഇല്ല, അത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
Thanks ചേച്ചി.
അവരുടെ നല്ല ചീത്ത വാങ്ങിച്ചു തരണേ.